മൺചട്ടിയിൽ അയല വറ്റിച്ചതിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്ന ഒരു കോമൺ റെസിപ്പി തന്നെയായിരിക്കും, എന്നാലും അറിയാത്തവർ എന്തായാലും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ചൂടാക്കി എടുത്തിട്ടൊന്നുമില്ല. അതിലോട്ട് ഒരു വലിയ തക്കാളി, കുറച്ച് കറിവേപ്പില, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഈ ഒരു മസാലയിൽ നമുക്ക് അയല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പരത്തി വെച്ചെടുക്കുക കേട്ടോ. ഒന്നൊന്നിനോട് തൊട്ടിട്ട് വേണം ഒന്ന് പരത്തി വെച്ചെടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ചൂടാകുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഊറി വരും. പിന്നെ അത് വറ്റുന്ന വരെ ഇങ്ങനെ ആ ഒരു മസാല ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കേണ്ടെന്നൊന്നും ആവശ്യമില്ല. ലാസ്റ്റ് വറവിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി, കറിവേപ്പില ഒന്ന് വറുത്തിട്ട് മുകളിൽ ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. കാരണം ഡ്രൈ ആയിട്ട് ആ ചട്ടിയുടെ ഒരു എന്താ പറയുക, ഡ്രൈ ആയി കിടക്കുന്ന മസാലയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത് ഈ ഒരു റെസിപ്പി വെച്ചിട്ട് നിങ്ങൾക്ക് അയലയും മത്തിയും അതുപോലെ എല്ലാ തരം മീനുകളും വറ്റിച്ചെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്.